തമിഴ് സൂപ്പർ താരം വിജയുടെ സാമ്പത്തിക നിലയെക്കുറിച്ചും അദ്ദേഹം സിനിമകൾക്കായി വാങ്ങുന്ന പ്രതിഫലത്തെക്കുറിച്ചുമുള്ള റിപ്പോർട്ടുകൾ അടുത്തിടെ വലിയ ചർച്ചയായിരുന്നു. ഈ ചർച്ചകൾക്കിടെയാണ് തമിഴ്നാട്ടിലെ കരൂരിൽ 39 പേരുടെ മരണത്തിനിടയാക്കിയ ദുരന്തം ഉണ്ടാകുന്നത്. TVK അധ്യക്ഷൻ vijay നടത്തിയ റാലിക്കുണ്ടായ തിക്കിലും തിരക്കിലും പെട്ടാണ് അപകടം. നിരവധി പേർക്ക് പരിക്കുമുണ്ട്. സംഭവത്തിൽ വിജയ്ക്ക് നേരെ വ്യാപക വിമർശനമാണ് വരുന്നത്. മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ പോലും തയ്യാറാകാതെയാണ് vijay ചെന്നൈയിലേക്ക് മടങ്ങിയത്. താരം പുറത്തുവിട്ട പ്രസ്താവനയിൽ ക്ഷമ ചോദിക്കുന്നില്ലെന്ന വിമർശനവുമുണ്ട്. ഇതിനിടെ വിഷയത്തിൽ സ്വതന്ത്ര അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട vijay ഹൈക്കോടതിയിൽ ഹർജിയും നൽകിയിട്ടുണ്ട്. ഇത്രയും വലിയ ദുരന്തം നടന്നിട്ടും രാഷ്ട്രീയപരമായ കാര്യങ്ങൾ ചിന്തിക്കാതെ vijay മാനുഷികപരമായി ഇടപെടണമെന്ന അഭിപ്രായം ശക്തമായി വരുന്നുണ്ട്. ഇതിനിടെ vijay മരിച്ചവരുടെയും പരിക്കേറ്റവരുടെയും കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകുമെന്ന് പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. മരിച്ച ഓരോരുത്തരുടെയും പേരിൽ 20 ലക്ഷം രൂപ വീതമാണ് നൽകുന്നത്. പരിക്കേറ്റവരിൽ ഓരോരുത്തർക്കും 2 ലക്ഷം രൂപ വീതവും നൽകും. വിജയ്‌യുടെ പ്രഖ്യാപനം വന്ന ശേഷവും വിമർശനങ്ങൾ തുടരുന്നുണ്ട്. തിക്കും തിരക്കും ഉണ്ടാക്കുന്നതോ ജാഗ്രത പാലിക്കണമെന്നോ vijay പരിപാടികൾ നടത്തിയപ്പോഴെന്നും സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞിരുന്നു. ജനസാഗരത്തിൽ vijay വലിയ സന്തോഷത്തിലായിരുന്നു. തന്റെ എതിരാളികളായ പാർട്ടികൾക്കുള്ള മുന്നറിയിപ്പായിരുന്നു വിജയ്ക്ക് ഈ ജനക്കൂട്ടങ്ങൾ. എന്നാൽ നഷ്ടപരിഹാരം നഷ്ടപ്പെട്ട ജീവനുകൾക്ക് പരിഹാരമായില്ലെങ്കിൽ പോലും vijay പ്രഖ്യാപിച്ച തുക പോരെന്നും അഭിപ്രായങ്ങളുണ്ട്. 20 ലക്ഷമാണ് 39 പേരുടെ കുടുംബത്തിന് vijay നൽകുന്നത്. ആകെ 7 കോടി 80 ലക്ഷം രൂപ. പരിക്കേറ്റവർക്ക് വേറെ. വിജയ്‌യുടെ സമ്പാദ്യം വെച്ച് ഇത് ചെറിയ തുകയാണെന്ന് വാദമുണ്ട്. കോടികൾ ആസ്തിയുള്ള നടനാണ് vijay. റിപ്പോർട്ടുകൾ പ്രകാരം 600 കോടി രൂപയുടെ ആസ്തി വിജയ്ക്കുണ്ട്. 100 കോടിക്ക് മുകളിലാണ് നടൻ ഇന്ന് വാങ്ങുന്ന പ്രതിഫലം. വിജയ്‌യുടെ താരമൂല്യം മകൻ ജേസൺ സഞ്ജയ്ക്കും ഗുണം ചെയ്യുന്നുണ്ട്. ജേസൺ ആദ്യമായി സംവിധാനം ചെയ്യുന്ന സിനിമ അണിയറയിൽ ഒരുങ്ങുകയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം 10 കോടി രൂപയാണ് ജേസണിന് ആദ്യ ചിത്രത്തിൽ തന്നെ പ്രതിഫലമായി നൽകുന്നത്. ഇതൊക്കെ ഇപ്പോൾ socialmedia ചൂണ്ടിക്കാണിക്കുകയാണ്.